A to Z G K വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മോഡൽ ചോദ്യപേപ്പറുകളാണ് ചർച്ച ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പരിസര പഠനം ചോദ്യപേപ്പർ ഒന്ന് നോക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് ഒന്നാമത്തെ ചോദ്യമായിട്ട് വന്നിട്ടുള്ളത്. നമ്മൾ പറഞ്ഞതായിരുന്നു, ചന്ദ്രൻ്റെയും സൂര്യൻ്റെയും ഭൂമിയുടെ ഭൂമിയുടെയും വ്യത്യസ്ത സ്ഥാനക്രമങ്ങളിലുള്ള രണ്ട് ചിത്രങ്ങളാണ് ചുവടെ തന്നിട്ടുള്ളത്. ചിത്രങ്ങൾ നോക്കി ഇവയിൽ ചന്ദ്രനും സൂര്യനും ഭൂമിയും ഏതൊക്കെയാണെന്ന് നിശ്ചിത കള്ളികളിൽ എഴുതുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ആദ്യത്തെ ചിത്രത്തിൽ സൂര്യൻ, ഭൂമി, ചന്ദ്രൻ എന്നിവയാണ്. രണ്ടാമത്തെ ചിത്രത്തിൽ ഭൂമി, ചന്ദ്രൻ, സൂര്യൻ എന്നീ ക്രമത്തിലാണ്. ചിത്രം ഒന്ന്, രണ്ട് ഇവ നിരീക്ഷിച്ച് ഇവയിൽ അമാവാസി, പൗർണമി എന്നിവ ഏതെന്ന് തിരിച്ചറിഞ്ഞ് ചിത്രീകരണം പൂർത്തിയാക്കൂ. അങ്ങനെ ഒരു ചോദ്യം കൂടി തന്നിട്ടുണ്ട്. ചിത്രം ഒന്നിനെ പൗർണമിയായി ചിത്രീകരിക്കണം. പൗർണമിയാകുന്ന സമയത്തുള്ള സ്ഥാനവും അതേപോലെ ഷെയ്ഡ് ചെയ്യേണ്ട കാര്യങ്ങളും നമ്മൾ ചിത്രസഹിതം നമ്മൾ ആ പാഠഭാഗത്തിൻ്റെ ക്ലാസ് നമ്മുടെ ചാനലിലുണ്ട്, അത് പോയി നിങ്ങൾ ചിത്രം കാണണം. സൂര്യനും ഭൂമിയും ചന്ദ്രനുമാണ് അവിടെ ഉള്ളത്. സൂര്യൻ, ഭൂമി, ചന്ദ്രൻ. അതിന് നമുക്ക് S E M, sun, earth, moon എന്നുള്ള ക്രമത്തിൽ, അപ്പോൾ എസ് ഇ എം എന്ന് എന്ന് ഓർത്ത് വെക്കാൻ കഴിയും. അതിനെ പൗർണമി അല്ലെങ്കിൽ വെളുത്ത വാവ് എന്ന് പഠിക്കാം. ഭൂമി, ചന്ദ്രൻ, സൂര്യൻ എന്നതാണ് അമാവാസിയായി ചിത്രീകരിക്കുന്നത്. അമാവാസി എന്ന് പറഞ്ഞാൽ കറുത്ത വാവ്. അപ്പം E M S, E earth, M for moon, S for സൂര്യൻ, ഇ എം എസ് എന്നിങ്ങനെ നമുക്ക് ഓർത്ത് വെക്കാൻ ഒരു ഷോർട്ട് ഫോം ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ഏഴ് വെളുത്തവാവാണ് എങ്കിൽ അടുത്ത വെളുത്തവാവ് എന്നായിരിക്കും? ഏപ്രിൽ ആറ്. കലണ്ടർ പ്രകാരമാണ് അത് കണ്ടെത്തുന്നത്. നമുക്കറിയാവുന്നതാണ്. ആ കാര്യങ്ങൾ ഒന്ന് ഓർത്തു വെക്കുക. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യം, ശ്രീകുട്ടിയുടെ സ്കൂളിൻ്റെ രേഖാചിത്രം നോക്കൂ. രേഖാചിത്രം നോക്കി താഴെ പറയുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരു രേഖാചിത്രം അല്ലെങ്കിൽ ഭൂപടം കാണുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ മുകൾ ഭാഗത്ത്, പേപ്പറിൻ്റെ മുകൾ ഭാഗത്ത് വടക്ക്, തായ് ഭാഗത്ത് തെക്ക്, വലത് കൈ റൈറ്റ് ഹാൻഡ് സൈഡ് കിഴക്കാണ്, ലെഫ്റ്റ് ഹാൻഡ് സൈഡ് പടിഞ്ഞാറാണ്. അപ്പോൾ സ്കൂളിൻ്റെ ഏതു ദിക്കിലൂടെയാണ് നദി ഒഴുകുന്നത്? നദിയുടെ സൂചകം അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം നദി ഏത് വഴിയിൽ ഏത് ദിക്കിലൂടെയാണ് ഒഴുകുന്നത് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഉത്തരം നമുക്കറിയാം, തെക്ക് എന്നാണ് ഉത്തരം. ഇനി രണ്ടാമത് ചോദിച്ചത് പാർക്ക് ഏത് ദിക്കിലാണ്? പാർക്കിൻ്റെ സിമ്പൽ അവിടെ കൊടുത്തിട്ടുണ്ട്. പാർക്കും ഏത് ദിക്കിലാണ്? തെക്ക് അല്ലെങ്കിൽ തെക്ക് ദിക്കിലാണ്, സ്കൂളിൻ്റെ നേരെ തെക്ക് ദിക്കിലാണ് എന്ന് ഉത്തരം എഴുതാം. പിന്നെ കൊടിമരത്തിൻ്റെ ഏതു ദിക്കിലാണ് മൈതാനം? അപ്പം മൈതാനം നോക്കണം, കൊടിമരത്തിൻ്റെ ഏതു ദിക്കിലാണ്? അപ്പം തെക്ക് പടിഞ്ഞാറ് ദിക്കിലാണ്. ആ മൂലയിൽ കോർണർ ആയതുകൊണ്ട് തെക്ക് പടിഞ്ഞാറ്. സ്കൂൾ കെട്ടിടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് പൂന്തോട്ടം രേഖാചിത്രത്തിൽ വരച്ചു ചേർക്കൂ. പൂന്തോട്ടത്തിൻ്റെ സിമ്പൽ അവിടെ കൊടുത്തിട്ടുണ്ട്. പടിഞ്ഞാറ് ഭാഗത്താണ്. പടിഞ്ഞാറ് ഭാഗത്ത് എന്ന് പറയുമ്പോൾ നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡാണ് കേട്ടോ. ഓക്കെ, സ്കൂളിൻ്റെ സ്കൂൾ കെട്ടിടത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത്. ഇനി നമുക്ക് ദിക്കറിയുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? അതിനൊരു പേരുണ്ട്, വടക്കു നോക്കി യന്ത്രം എന്നാണ് ആ ഉപകരണത്തിന് പറയുന്ന പേര്. ഇനി നമുക്ക് ഒരു ഇല തന്നിട്ടുണ്ടല്ലോ, മൂന്നാമത്തെ ഇല. ഈ സസ്യത്തിൻ്റെ വേര് ഏതായിരിക്കും? ഇവിടെ കൊടുത്ത സമാന്തര സിരാവിന്യാസമാകുമ്പോൾ വേര് നാരുവേരാണ്.
ബീജപത്രമോ നാരുവേരുള്ളതൊക്കെ ഏകബീജപത്രമാണ്. എന്നിവയുടെ പ്രത്യേകത കൂടി എഴുതുക. ആ പ്രത്യേകത കൂടി എഴുതാൻ പറഞ്ഞാൽ നമുക്കറിയാലോ എന്താണ്? നാരുവേര് പടലമുള്ള സസ്യത്തിന് സമാന്തര സിരാവിന്യാസവും അതിന് ഏകബീജപത്രവുമായിരിക്കും. അത്രമാത്രം എഴുതിയാൽ മതി. ഒരു മാർക്കേ ചോദിച്ചിട്ടുള്ളൂ. ഒരു മാർക്കിൻ്റെ ചോദ്യമാകുമ്പോൾ മാർക്ക് നോക്കി നമ്മൾ എഴുതണം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഏത് മെഴുകുതിരിയായിരിക്കും ആദ്യം കെടുന്നത് അല്ലെങ്കിൽ അണയുന്നത്, കെട്ടുപോകുന്നത്? അപ്പോൾ നമ്മൾ നോക്കുക, ഏറ്റവും കുറവ് വായു കത്താൻ സഹായിക്കുന്നുണ്ട്, വായു ഓക്സിജൻ എന്നൊക്കെ പറയും. അപ്പം വായു ഏറ്റവും കുറവുള്ള ഗ്ലാസ് ആയിരിക്കും ക പെട്ടെന്ന് കെട്ടുപോവുക. അപ്പോൾ എ ആണ്. ഇനി ഒരു സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും ഇക്കോ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു പാർക്ക് സജ്ജീകരണത്തിനുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായി പൂമ്പാറ്റകളെ ആകർഷിക്കാൻ പറ്റിയ ശലഭോദ്യാനം സജ്ജീകരിച്ചിട്ടുണ്ട്. ജലജീവികളും ജലസസ്യങ്ങളുമൊക്കെ ഈ പാർക്കിലുണ്ട്. ഈ പാർക്കിൻ്റെ പേരെന്തായിരിക്കും? എക്കോ പാർക്ക്, ജൈവ വൈവിധ്യ ഉദ്യാനം എന്നും പറയും കേട്ടോ. ഇനി നമുക്ക് ആറാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അസംബ്ലിയിൽ നിൽക്കവേ ഒരു കുട്ടിക്ക് ബോധക്ഷയമുണ്ടായാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം. പാടില്ലാത്തതാണ്, ചെയ്യേണ്ടതായി നിങ്ങൾ എഴുതരുത്. ഇത്തരത്തിൽ പാടില്ലാത്തത്, പറ്റാത്തത് എന്ന ചോദ്യങ്ങളുണ്ടാകും. എ കിടത്താൻ സൗകര്യമൊരുക്കണം. ബി കിടത്തിയ ശേഷം തല ഉയർത്തി വെക്കണം. കിടത്തിയ ശേഷം കാലുയർത്തി വെക്കണം. ഇറുകിയ വസ്ത്രങ്ങളാണെങ്കിൽ അയച്ചിടണം. പാടില്ലാത്തത് എന്ന് പറഞ്ഞാൽ കിടത്തിയ ശേഷം തല ഉയർത്തി വെക്കണം എന്നത് പാടില്ലാത്ത ഒരു കാര്യമാണ് ഈ സന്ദർഭത്തിൽ. ഏഴ്, ഏറ്റവും നീളം കൂടിയ വിരലുകളുള്ള പക്ഷി ഏതാണ്? താമരക്കോഴിയാണേ. വിളവ് മോശമായ സമയത്ത് കർഷകരുടെ മേൽ അടിച്ചേൽപ്പിച്ച നികുതി ഇളവ് ചെയ്യുവാൻ ആവശ്യപ്പെട്ടു നടന്ന സമരമേതാണ്? നികുതിക്ക് വേണ്ടിയിട്ടുള്ള സമരം, ഖേഡാ സമരം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവന ഏത്? ഓമന തിങ്കൾ കീട്ടാവോ നല്ല കോമള താമരപ്പൂവോ എന്ന പ്രശസ്ത ഗാനം രചിച്ചത് ശ്രീകുമാരൻ തമ്പിയാണ്. നമ്മളോട് ചോദിച്ചത് ശരിയായ പ്രസ്താവന ഏത് എന്നതാണ്. ശ്രീകുമാരൻ തമ്പിയാണ് ഓമനത്തിങ്കൾ കിടാവോ എന്ന ഗാനം രചിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ ഓർത്തു നോക്കുക. ബി, തലമുറകളായി പാടി കൈമാറി വരുന്ന ഗ്രാമീണ ഗാനങ്ങളാണ് കോൽക്കളിയിൽ ഉപയോഗിക്കുന്നത്. ശരിയാണോ? തലമുറകളായി പാടി കൈമാറി വരുന്ന ഗ്രാമീണ ഗാനത്തിന് പറയുന്നത് ഒരിക്കലും കോൽക്കളി ഗാനമല്ല, നമുക്കറിയാം. അങ്കച്ചേകവരായ സി അങ്കച്ചേകവരായ തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച തുടങ്ങിയവരുടെ വീരസാഹസികത വർണ്ണിക്കുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ. സി ശരിയാണ്. ഡി കൂടി നോക്കാം. നൃത്തത്തിനും അഭിനയത്തിനും സംഗീതത്തിനും മുദ്രക്കും ഒരുപോലെ പ്രാധാന്യമുള്ള കലയാണ് ഓട്ടംതുള്ളൽ. ശരിയാണോ എന്ന് നോക്കുക. അല്ല. അപ്പോൾ ശരിയായത് സി ആണ്. അങ്കച്ചേകവരായ തച്ചോളി ഒതേനൻ, ഉണ്ണിയാർച്ച തുടങ്ങിയവരുടെ വീരസാഹസികത വർണ്ണിക്കുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ. ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തിലെ ആൾക്കാരുടെ പ്രിയപ്പെട്ട മൃഗമാണ് മിഥുൻ. ഏതാണ് ആ സംസ്ഥാനം? ഉത്തരം ഏതാണ്? അരുണാചൽ പ്രദേശാണ്. ശരിയല്ലാത്ത ജോഡി തിരഞ്ഞെടുക്കുക. ശരിയല്ലാത്തതാണ്, ശരിയായത് അല്ല. എ ദേശീയ ഗീതം ബങ്കിം ചന്ദ്ര ചാറ്റർജി, ദേശീയ ഗാനം രവീന്ദ്രനാഥ ടാഗോർ, ദേശീയ പതാക പിംഗളി വെങ്കയ്യ, ദേശീയ മുദ്ര മുഹമ്മദ് ഇക്ബാൽ. അത് തെറ്റാണ്. ഏത്? ഓപ്ഷൻ ഡി ദേശീയ മുദ്ര മുഹമ്മദ് ഇക്ബാൽ എന്നത് തെറ്റായ കാര്യമാണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഒരു സന്ദേശം ഒരു കൂട്ടം ആളുകൾക്ക് ഒരേ സമയം കൈമാറ്റം ചെയ്യുന്ന സംവിധാനങ്ങൾക്ക് പറയുന്ന പേര് ബഹുജന ആശയവിനിമയ മാധ്യമങ്ങൾ എന്നാണ് അതിന് പറയുന്ന പേര്.